സമൃദ്ധമായ ജീവിതമെന്ന ടെലിവിഷൻ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സുഹൃത്തുക്കളെ, ഞാൻ വിശ്വസിക്കുന്നു ഞാൻ നൽകുന്ന ഈ സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹപ്രദമായിരിക്കും എന്ന്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ എനിക്കൊരുപാട് ആഗ്രഹമുണ്ട്. സ്ക്രീനിൽ കാണുന്ന എൻ്റെ ഇമെയിൽ അഡ്രസ്സ് രേഖപ്പെടുത്തുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥന അപേക്ഷകളും വിളിച്ചറിയിക്കണമെന്ന് അറിയിക്കുകയാണ്. നല്ലൊരു പ്രാർത്ഥനാ ടീം നമുക്കുണ്ട്. അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞാനും എൻ്റെ പ്രാർത്ഥനാ ടീമും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ഒരുപാട് സന്തോഷിക്കുന്നു. ഉറപ്പായിട്ടും നിങ്ങൾക്കായി ഞങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. ഇന്നത്തെ സന്ദേശത്തിൻ്റെ തലക്കെട്ട് ഇതാണ്: ജീവിതത്തിൻ്റെ പോരാട്ടങ്ങളിൽ ദൈവത്തിൽ ആശ്രയം വയ്ക്കുക. സുഹൃത്തുക്കളെ, രക്ഷ എന്ന് പറയുന്നത് വളരെ ആഴമായ അത്ഭുതകരമായ ഒരു അനുഭവമാണ്. രക്ഷയിൽ കൂടി നമുക്ക് ലഭിക്കുന്നതായ മറ്റൊരു പ്രധാന അനുഗ്രഹം എന്താണെന്ന് നോക്കാം. അതിൽ കൂടി നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിൽ ദൈവത്തിൽ, യഹോവയായ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കുവാനായിട്ട് കഴിയും. നമുക്ക് അറിയാവുന്ന കാര്യമാണ്, ഇന്ന് സാധാരണമായിട്ട് എല്ലാവരും തന്നെ അവരുടെ ഭാവി കാര്യങ്ങളോർത്ത് ഭയത്തിലായിരിക്കുന്നവരാണ്. പലപ്പോഴും അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങളെക്കുറിച്ചുള്ളതായ ആശങ്ക, അതുപോലെ മറ്റു ചിലർക്കാണെങ്കിൽ എങ്ങനെ ബന്ധങ്ങൾ മുൻപോട്ട് പോകും എന്ന വിഷയത്തിലുള്ളതായ ഭയം. അത് വിവാഹ ബന്ധത്തിൽ ആയിരിക്കും, അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റുള്ളവരുമായുള്ള ബന്ധത്തിലായിരിക്കും. അതുപോലെ തന്നെ മറ്റു ചിലരെ സംബന്ധിച്ച് അവരുടെ കുട്ടികളുടെ ഭാവിയെ ഓർത്തുള്ളതായ ഭയം ഉണ്ടാകുന്നതാണ്. അവർ എങ്ങനെ ഈ ലോകത്തിൽ ജീവിച്ചു പോകും, എങ്ങനെ അവർ പ്രശ്നങ്ങളെ നേരിടാനിടയാകും, കൈകാര്യം ചെയ്യും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ഭയമാണ് അവർക്കുള്ളത്. അതുപോലെ തന്നെ യൗവനക്കാർക്ക് ജോലി കിട്ടുമോ എന്നുള്ളതായ ഭയം. അങ്ങനെ പലതരത്തിലുള്ളതായ ഭയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ. പുറമേ നമ്മൾ സന്തോഷവാന്മാരായി ജീവിക്കുന്നുണ്ടാകാം. എന്നാൽ ഒരു ദിവസം പെട്ടെന്ന് പലരും പാപങ്ങളിൽ, ദുശീലങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ ഇടയാകുന്നു. ആത്മീയ ജീവിതത്തെക്കുറിച്ചുള്ളതായ ഭയമുണ്ടാകുന്നു, നിത്യതയെക്കുറിച്ചുള്ള ഭയമുണ്ടാകുന്നു, ജീവിതത്തിൻ്റെ നിലനിൽപ്പിനെ സംബന്ധിച്ചുള്ള ഭയമുണ്ടാകുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും ഉണ്ടാകുന്ന ഭയമാണ് മരണഭയം. ശ്രദ്ധിക്കുക, സാധാരണമായിട്ട് ഈ ഭയങ്ങൾ നമ്മിൽ ഉടലെടുക്കുമ്പോൾ അതിൻ്റെ കാരണമെന്താണെന്ന് വെച്ചാൽ നമ്മൾ ദൈവത്തിൽ നിന്നും അകന്നു പോകുന്നതായ സന്ദർഭത്തിലാണ് ഈ ഭയങ്ങൾ ഉണ്ടാകുന്നത്. ദൈവത്തിലെ ആശ്രയം കുറയുന്തോറും നമ്മുടെ ഭയം വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും.
ഇതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? ഭയം നമ്മിൽ വർദ്ധിച്ചു വരുന്നതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ളതായ പ്രശ്നങ്ങളുണ്ടാകുന്നു. ആകുലത, നിരാശ, പ്രത്യാശയില്ലായ്മ, പലർക്കും രോഗഭാരങ്ങളുണ്ടാകാൻ ഇടയാകുന്നു. അതുപോലെ മറ്റു ചിലർക്ക് ഈ ഭയം മാനസികമായ പ്രശ്നത്തിലേക്ക് വഴിതെളിക്കുന്നു. അതുപോലെ മറ്റു ചിലരെ സംബന്ധിച്ച് ഈ ഭയം ആത്മീയ ജീവിതത്തെക്കുറിച്ചുള്ള ഭയത്തിലേക്ക് വഴിതെളിക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ ഈ ഭയത്തിൽ നിന്ന് പൂർണ്ണമായ വിടുതൽ നേടാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? യഹോവയായ ദൈവത്തിൽ നമ്മൾ പൂർണ്ണമായും ആശ്രയം വയ്ക്കണം. ദൈവത്തിൽ ആശ്രയം വയ്ക്കാതിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് ഭയമുണ്ടാകുകയും അതിൽ നിന്നും ഒരുപാട് ആകുലതയും അതുപോലെ നിരാശയും ദുഃഖവുമൊക്കെ ഉണ്ടാകുവാനും ഇടയാകുന്നു. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ട് നമുക്കെന്താണ് സംഭവിക്കുന്നത്? ദൈവത്തിൽ ഉറച്ച വിശ്വാസവും ആത്മബലവും നമുക്ക് പ്രാപിച്ചെടുക്കുവാൻ കഴിയും എന്നതാണ് വാസ്തവം. ദൈവത്തിൽ പരിപൂർണമായി നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവിക അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാൻ ഇടയാകുന്നു. നഹൂമിന്റെ പുസ്തകം 1-ാം അധ്യായം 7-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. വായിക്കുകയാണ്: യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവും ആകുന്നു, തങ്ങൾ ആശ്രയിക്കുന്നവനെ അവൻ അറിയുന്നു. ഭയം നമ്മെ പൊതിയുന്ന സന്ദർഭത്തിൽ നമുക്ക് വലിയ അരക്ഷിതാവസ്ഥ ഉണ്ടാകും. നമുക്ക് എന്തു ചെയ്യണമെന്ന് അറിയില്ല, എവിടേക്ക് തിരിയണമെന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. അങ്ങനെയുള്ളതായ ഒരു അവസ്ഥയിൽ നമുക്ക് നൽകുന്ന ദൈവിക വാഗ്ദത്തം ഇതാണ്: അവനിൽ ആശ്രയിക്കുന്നവർക്ക് അവൻ നല്ലവനാണ്. തങ്ങൾ ആശ്രയിക്കുന്നവനെ അവൻ അറിയുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടെ എന്താണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്? ദൈവം അറിയുന്നു തന്നെ പൂർണ്ണമായിട്ടും പൂർണ്ണ മനസ്സോടുകൂടി, പൂർണ്ണ ശക്തിയോടുകൂടി, പൂർണ്ണ ആത്മാവോടുകൂടി തന്നെ ആശ്രയിക്കുന്നവരെ ദൈവം അറിയുന്നു. അതാണ് പറയുന്നത്. ഇങ്ങനെ ആശ്രയിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ നന്മകൾ അവൻ ചെയ്തു കൊടുക്കും. ശരി, നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം മേഖലകളിൽ നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കണം എന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. ശ്രദ്ധിക്കുക. വേദനയുടെയും ദുഃഖത്തിൻ്റെയും നടുവിൽ ദൈവത്തിൻ്റെ കരുണയ്ക്കായിട്ട് യാചിക്കുക. സങ്കീർത്തനം 32:10. ദുഷ്ടന് വളരെ വേദനകൾ ഉണ്ട്, യഹോവയിൽ ആശ്രയിക്കുന്നവനെയോ ദയ ചുറ്റിക്കൊള്ളും.
സുഹൃത്തുക്കളെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ മുൻപോട്ട് പോകുന്നതായ സമയത്ത് ശ്രദ്ധിക്കണം. പലപ്പോഴും നമ്മുടെ മനസ്സിൽ വേദനകളും ദുഃഖങ്ങളും ഭാരങ്ങളുമൊക്കെ വന്ന് നിറയാറുണ്ട്. ജീവിതത്തിലെ പല പ്രശ്നങ്ങളാലും ദുഃഖങ്ങൾ കടന്നു വരാറുണ്ട്. നമ്മൾ സ്നേഹിച്ച ആളുകളുടെ നഷ്ടങ്ങൾ, നമ്മുടെ ബന്ധങ്ങളിലെ പ്രതിസന്ധികൾ, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളാലും ദുഃഖം ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ ദുഃഖത്തെ എങ്ങനെ നമുക്ക് മറികടക്കാൻ കഴിയും? നമുക്ക് ദൈവത്തിൻ്റെ ദയ കൊണ്ട് മാത്രമേ ഈ ദുഃഖത്തെ മറികടക്കുവാനായിട്ട് കഴിയൂ. ദൈവത്തിൻ്റെ ആ ദയ നമ്മുടെ ഹൃദയത്തെ പൊതിയുന്നു. ദൈവത്തിൻ്റെ ആ ദയ നമ്മുടെ ഹൃദയത്തെ സുരക്ഷിതത്വത്തിലാക്കുന്നു. ദൈവത്തിൻ്റെ ആ ദയ നമ്മുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെ കെട്ടുന്നു. ആ ദയ നമുക്ക് എങ്ങനെ പ്രാപിച്ചെടുക്കുവാനായിട്ട് കഴിയും? ദൈവത്തിൽ ആശ്രയിച്ചു കൊണ്ടേ കഴിയുകയുള്ളൂ. കർത്താവിനോട് പറയുക, മുഴങ്കാൽ മടക്കിക്കൊണ്ട്, കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ ഭാരമുണ്ട്, എൻ്റെ ഹൃദയത്തിൽ വേദനയുണ്ട്, എൻ്റെ ഹൃദയം നിറയെ നിരാശയുണ്ട്, എനിക്ക് പൂർണ്ണമായ വിടുതൽ നൽകണമേ. ഞാൻ പൂർണ്ണ മനസ്സോടെ നിന്നിൽ ആശ്രയിക്കുന്നു. യേശുവേ, നിന്റെ ദയ എനിക്ക് നൽകണമേ. ദൈവത്തിൻ്റെ ദയയാൽ ദൈവം നമ്മെ പൊതിയാനിടയാകും. നമ്മുടെ ഭാരങ്ങളെ എടുത്തുമാറ്റി അവൻ്റെ ദയ കൊണ്ട് നിറയ്ക്കും. നമ്മുടെ മനസ്സിൽ അത്ഭുതകരമായ സന്തോഷവും സമാധാനവും വിശ്വാസവും നിറയ്ക്കും. അടുത്തത്, നമ്മുടെ ആകുലതകളുടെ നടുവിൽ കർത്താവിൽ ആശ്രയിക്കുക. എന്തിനു വേണ്ടിയാണ്? അവൻ്റെ സമാധാനത്തിനു വേണ്ടി. യെശയ്യാവിൻ്റെ പുസ്തകം 26-ാം അധ്യായം 3-ാമത്തെ വാക്യം വായിക്കുന്നു. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്ക കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. വചനം ശ്രദ്ധിക്കുക. ജീവിതത്തിൽ പലപ്പോഴും ആകുലതകൾ വന്നുകൂടാറുണ്ട്. ചിലരുടെ ആകുലത അവരുടെ ജീവിതത്തെ അല്ലെങ്കിൽ അവരുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചായിരിക്കാം. അതുപോലെ തന്നെ ചിലരുടെ ആകുലത അവരുടെ മക്കൾക്ക് ഉണ്ടാകാനുള്ള നല്ല ഭാവിയെക്കുറിച്ചായിരിക്കാം. അതുപോലെ ദൈവത്തെ വിട്ട് അകന്ന് ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ, യേശുവിനെ വിട്ട് അകന്ന് ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ ആകുലതകൾ ഉണ്ടാകാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, ആകുലത സർവ്വസാധാരണമാണ്. ഈ ആകുലത പലപ്പോഴും നമ്മുടെ തലച്ചോറിനെയും നമ്മുടെ മനസ്സിനെയും ബാധിക്കാറുണ്ട്. പലപ്പോഴും ആകുലത നിമിത്തമായിട്ട് നമുക്ക് മാനസികപരമായ പല ബലഹീനതകളും ഉണ്ടാകാൻ ഇടയുണ്ട്.
എന്നാൽ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിലെ സകല ആകുലതയെയും ദൈവത്തിൻ്റെ സമാധാനത്താൽ നമുക്ക് മാറ്റാൻ കഴിയും. ദൈവിക സമാധാനത്താൽ. ഈ സമാധാനം നമുക്ക് എങ്ങനെയാണ് ലഭിക്കുന്നത്? അവനിൽ ആശ്രയിക്കുന്നതുകൊണ്ട്, പ്രാർത്ഥിക്കുന്നതുകൊണ്ട്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഇങ്ങനെയുള്ള ആകുലതയുടെ നടുവിൽ കൂടി കടന്നു പോകുന്നുണ്ടോ? നിങ്ങൾക്ക് ഉറങ്ങാനായിട്ട് ബുദ്ധിമുട്ടുണ്ടോ? പലവിധമായ ചിന്താഭാരത്താൽ നിങ്ങൾ അസ്വസ്ഥമായിരിക്കുകയാണോ? നിങ്ങൾക്ക് ദൈവത്തിൽ പൂർണ്ണമായുള്ള ആശ്രയം വേണം. നിങ്ങൾ മുഴങ്കാൽ മടക്കി കർത്താവിനോട് പ്രാർത്ഥിക്കണം. കർത്താവെ, ഞാൻ നിന്നിൽ ആശ്രയിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ പലവിധത്തിലുള്ള ആകുലതയും ഉണ്ട്, എന്നാൽ ഞാൻ നിന്നിൽ ആശ്രയിക്കുകയാണ്. നീ എന്നെ വിടുവിക്കണം. ഞാൻ നിന്നിൽ പൂർണ്ണമായിട്ടും ആശ്രയിച്ച് സമാധാനത്തോടെയായിരിക്കും. വചനം പറയുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. സുഹൃത്തുക്കളെ, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ആകുലപ്പെടേണ്ടതായ കാര്യങ്ങൾ ഒന്നും തന്നെയില്ല. നാം ആകുലപ്പെടുന്നതിലും അധികമായിട്ട് ദൈവം നമുക്ക് വേണ്ടി ചിന്തിക്കുന്നുണ്ട്. നമ്മുടെ സകല ആകുലതകളും യേശുവുമായിട്ട് പങ്കുവയ്ക്കുക. പ്രാർത്ഥനയിൽ കൂടി ദൈവത്തോട് നിങ്ങൾ അപേക്ഷിക്കുക. അത്ഭുതങ്ങൾ സംഭവിക്കും. നമ്മുടെ ചിന്താകുലങ്ങളും നമ്മുടെ ആകുലതകളും എല്ലാം തന്നെ കർത്താവിന് സമർപ്പിക്കുന്ന സമയത്ത് ദൈവിക സമാധാനം, ദൈവികമായ ആശ്വാസം നമ്മുടെ ഹൃദയത്തെ പൊതിയുവാനിടയാകും. മൂന്നാമത്തെ കാര്യം, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ പ്രാപിക്കുന്നതിന് വേണ്ടി നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കേണ്ടത് ആവശ്യമാണ്. സങ്കീർത്തനം 37-ന്റെ 5-ാം വാക്യം, നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്ക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവൻ അത് നിർവഹിക്കും. നിന്റെ വഴി അവനെ ഭരമേൽപ്പിക്കുക എന്ന് പറയുമ്പോൾ നിന്റെ ഇഷ്ടങ്ങൾ അവനെ നീ ഏൽപ്പിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളെ നിങ്ങൾക്ക് ദൈവത്തിനായിട്ട് സമർപ്പിക്കാൻ കഴിയും. അതുപോലെ തന്നെ ജീവിതത്തിൽ എന്താണ് നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നത് അതെന്തായാലും ദൈവത്തിൽ ആശ്രയിക്കുക. നമ്മുടെ ഭൗതികവും മാനസികവും അതുപോലെ ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളിൽ ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയം വയ്ക്കുക. ദൈവത്തിൽ അത്ഭുതകരമായിട്ട് നിങ്ങൾ ആശ്രയിക്കുകയാണെങ്കിൽ അത്ഭുതകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും ദൈവം ചെയ്ത് നിങ്ങളെ മാനിക്കുവാൻ ഇടയാകും. നമുക്കെല്ലാവർക്കും പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും, പല വിഷനുകൾ നമുക്കുണ്ടായിരിക്കാം. എന്നാൽ ഇതിലെല്ലാം നമ്മൾ പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയം വയ്ക്കണം. ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുന്നത് കാരണമായി നമ്മുടെ ജീവിതത്തിൽ ദൈവിക അത്ഭുതങ്ങൾ സംഭവിക്കുവാൻ ഇടയാകും.
ദൈവിക വിടുതലുകൾ സംഭവിക്കുവാൻ ഇടയാകും. ദൈവിക ശക്തി പ്രാപിക്കാനിടയാകും. ഈ ശക്തിയിൽ കൂടി അത്ഭുതകരമായ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിലുണ്ടാകാൻ ഇടയാകും. നാലാമത്തെ കാര്യം നമുക്ക് നോക്കാം. ജീവിതത്തിൻ്റെ ശൂന്യതകളിൽ ദൈവത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കണം. സദൃശവാക്യങ്ങൾ 16:20. തിരുവചനം പ്രമാണിക്കുന്നവൻ നന്മ കണ്ടെത്തും, യഹോവയിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു കാര്യമാണ് ഹൃദയത്തിൻ്റെ സന്തോഷം. നിങ്ങൾക്കറിയാമോ, മനുഷ്യൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പോരാടുന്നത് സന്തോഷത്തിനു വേണ്ടിയും അതുപോലെ സമാധാനത്തിനും വേണ്ടിയുമാണ്. ആളുകൾ പലപ്പോഴും മാർഗവും ലക്ഷ്യവും തമ്മിൽ മനസ്സിലാക്കുന്നതിൽ ബുദ്ധിമുട്ടാറുണ്ട്. മാർഗം എന്ന് പറയുന്നത് അല്ലെങ്കിൽ രീതി എന്ന് പറയുന്നത് ലക്ഷ്യത്തിലേക്ക് എത്താനുള്ളതായ ഒരു ചാനലാണ്. നിങ്ങളുടെ ആഗ്രഹം സാധ്യമാക്കാനുള്ളതായ ഒരു വഴിയാണ് പണം സമ്പാദിക്കുക എന്നത്. അതൊരു ചാനലാണ്. അതുപോലെ വിവാഹം കഴിക്കുന്നത് കുടുംബമായി സമാധാനത്തോടെ ജീവിക്കുന്നതിനുള്ള മാർഗമാണ്. ഒരു നല്ല വീട്, അത് അനുഗ്രഹിക്കപ്പെട്ട ഒരു ക്രിസ്തീയ കുടുംബത്തിൻ്റെ അടയാളമാകുന്നതാണ്. അതുപോലെ കുട്ടികൾ ഒരു കുടുംബത്തിൻ്റെ സന്തോഷം ആണ്. എന്നാൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ആളുകൾക്ക് പലപ്പോഴും ഇത് ഉൾക്കൊള്ളുവാനോ മനസ്സിലാക്കുവാനോ കഴിയുകയില്ല. പലരും ചിന്തിക്കുന്നത് അവരുടെ ജീവിതത്തിൽ മാർഗമായത്, അതായത് പണം ഉണ്ടാക്കുക എന്നത് മാത്രമാണ് അവരുടെ ജീവിത ലക്ഷ്യമെന്ന്. എന്നാൽ അത് ഒരിക്കലും ശരിയായിരിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിൽ മൂന്ന് ലക്ഷ്യങ്ങളാണ് പ്രധാനമായും ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾ ഏത് രീതിയിൽ ചിന്തിച്ചാലും മൂന്ന് ലക്ഷ്യങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അതൊരു വിവാഹത്തിലാണെങ്കിലും ഒരു വ്യക്തിയുടെ വ്യക്തിപരമായ ജീവിതത്തിലാണെങ്കിലും സഭയിലാണെങ്കിലും എന്താണെങ്കിലും സന്തോഷവും സമാധാനവും സ്നേഹവും. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് പല ജീവിതങ്ങളും ശൂന്യമായിരിക്കുന്നു. അവരുടെ ഉള്ളിൽ സ്നേഹമോ സന്തോഷമോ ഇല്ല. ജീവിതം വരണ്ടുണങ്ങിയതായിട്ട് അനുഭവപ്പെടുന്നു. സമാധാനമോ സന്തോഷമോ ഇല്ല. അവർ രാവും പകലും ജോലി ചെയ്യുന്നു, എന്നാൽ അവർക്ക് സംതൃപ്തിയില്ല. ചോദിക്കട്ടെ, ഇന്നത്തെ ദിവസം നീ സന്തോഷവാൻ ആണോ? എനിക്കുള്ളതിൽ ഞാൻ സംതൃപ്തനാണ്. എൻ്റെ ജീവിതത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ സന്തോഷവാനാണ് എന്ന് പറയാൻ കഴിയുമോ? പല വ്യക്തികൾക്കും ഇങ്ങനെയുള്ള സന്തോഷം ഇല്ല. അവർ സന്തോഷത്തെ നീട്ടിവെക്കുകയാണ്. മറ്റൊരു ദിവസത്തിൽ സന്തോഷിക്കാൻ കഴിയും. ഇന്നത്തെ ദിവസം ഇങ്ങനെ കടന്നു പോകട്ടെ, അങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത്.
അതുപോലെ തന്നെ മറ്റു പല വ്യക്തികളുടെ ജീവിതത്തിലും യഥാർത്ഥമായ സന്തോഷം അവർക്കനുഭവിക്കുവാൻ കഴിയുന്നില്ല. എന്നാൽ ഇതെത്ര അത്ഭുതകരമായൊരു വാഗ്ദത്തമാണ് നമുക്ക് തന്നിരിക്കുന്നത്. ദൈവത്തിൽ നാം ആശ്രയിക്കുമ്പോൾ അത്ഭുതകരമായ ദൈവിക സന്തോഷം നമ്മുടെ ഉള്ളിൽ വന്ന് നിറയുവാൻ ഇടയാകും. സന്തോഷത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്? ദൈവത്തിൽ ആശ്രയിക്കുമ്പോഴാണ് സന്തോഷമുണ്ടാകുന്നത്. അതിൽ കൂടി അത്ഭുതകരമായ ആനന്ദം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകാനിടയാകും. അടുത്ത വിഷയം, ബന്ധനങ്ങളുടെ നടുവിൽ ദൈവിക വിടുതലിനു വേണ്ടി ദൈവത്തിൽ ആശ്രയിക്കുക. യഹോവ അവരെ സഹായിച്ച് വിടുവിക്കുന്നു. അവർ അവനിൽ ആശ്രയിക്കൊണ്ട് അവനവരെ ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് വിടുവിച്ച് രക്ഷിക്കുന്നു. ജീവിതത്തിൽ പലപ്പോഴും പലതരത്തിലുള്ള ബന്ധനങ്ങൾ ഉണ്ടാകാറുണ്ട്. നിങ്ങൾക്കറിയാമോ, രക്ഷിക്കപ്പെട്ടതിന് ശേഷവും ചിലരുടെ ജീവിതത്തിൽ പലവിധത്തിലുള്ളതായ ബന്ധനങ്ങൾ ഉണ്ടാകാറുണ്ട്. അതൊരു പ്രത്യേകമായ പാപമായിരിക്കാം, മദ്യപാനമായിരിക്കാം, കൈക്കൂലിയായിരിക്കാം, അല്ലെങ്കിൽ വഞ്ചനയായിരിക്കാം, അസത്യം പറയുന്നതായിരിക്കാം, ആളുകളെ ബഹുമാനിക്കാത്തതായിരിക്കാം. ഇങ്ങനെയുള്ള പല ബന്ധനങ്ങളും പലപ്പോഴും നമ്മുടെ ജീവിതത്തിലുണ്ടാകാറുണ്ട്. അതുപോലെ ജനത്തിൽ മാനസികമായ പല ബന്ധനങ്ങളും നമുക്ക് ഇക്കാലത്ത് കാണാൻ കഴിയും. മാനസികമായ ആകുലത ഒരു ബന്ധനമാണ്. മാനസികമായ ഭയം മറ്റൊരു വലിയ ബന്ധനം ആണ്. അതുപോലെ പ്രതീക്ഷയില്ലായ്മ, സന്തോഷം ഇല്ലായ്മ, ഇവയൊക്കെയും പലതരത്തിലുള്ളതായ മാനസിക ബന്ധനത്തിന് ഇടയാക്കുന്നു. ഇതിൽ നിന്നും പൂർണ്ണമായിട്ടൊരു വിടുതൽ നമുക്ക് ആവശ്യമാണ്. അതിനുവേണ്ടി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലണം. എന്നാൽ പിശാച് പലതരത്തിലുള്ള ബന്ധനങ്ങളും കൊണ്ടിടും. മറ്റു ചിലത് ആത്മീയ ബന്ധനങ്ങളാണ്. അവർക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. അവർ ആത്മീയമായി നല്ല രീതിയിലാണെന്ന് അവർ ചിന്തിക്കുന്നു. അവർ ചിന്തിക്കുന്നു അവരുടെ ക്രിസ്തീയ ജീവിതം ദിനംതോറും വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന്. എന്നാൽ അങ്ങനെയല്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു ദിവസം കൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ വളർന്ന് നമുക്ക് പോകുവാനായിട്ട് കഴിയില്ല. നമ്മൾ മരിക്കുന്ന ദിവസം വരെയും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മൾ വളർന്നുകൊണ്ടേ ഇരിക്കുകയാണ്, പൂർണ്ണമാവുകയില്ല. അതുപോലെ തന്നെ ധാർമ്മികമായ ജീവിതത്തിൽ നമ്മുടെ വചനധ്യാനത്തിൽ അതുപോലെ ഉള്ള കാര്യങ്ങളിൽ ഒരു ദിവസം കൊണ്ട് വളരാൻ കഴിയില്ല. നമ്മുടെ ജീവിതത്തിൽ നാം ആത്മീയമായി വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ നമുക്കൊരു ദിവസമുണ്ട്, സകല ബന്ധനത്തിൽ നിന്നും അത്ഭുതകരമായ വിടുതൽ പ്രാപിക്കുന്നതായ ഒരു ദിവസം. ദൈവത്തിൻ്റെ വചനം പറയുന്നു, ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവത്തിൽ ആശ്രയിക്കുന്നതിനും ദൈവത്തിൽ വിശ്വസിക്കുന്നതിനും തമ്മിലുള്ളതായ ഒരു വ്യത്യാസം എന്താണെന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. അവസാന ഭാഗത്ത് നമുക്ക് നോക്കാം.
എന്നാൽ പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു ബന്ധനത്തിനും നമ്മൾ ഇടം കൊടുക്കുവാൻ പാടില്ല. നിങ്ങൾ സ്വയം മുക്തി നേടാൻ ശ്രമിക്കും, നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി. എന്നാൽ നിങ്ങൾക്ക് അതിന് കഴിയുകയില്ല. ദൈവത്തിൻ്റെ വചനം പറയുന്നു, യഹോവ അവരെ സഹായിച്ച് വിടുവിക്കുന്നു, അവർ അവനിൽ ആശ്രയിക്കുന്നത് കൊണ്ട്. നമുക്ക് മുൻപോട്ട് പോകാം. അടുത്തത് നോക്കാം. ഭയത്തിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ സംരക്ഷണത്തിനായിട്ട് ദൈവത്തിൽ ആശ്രയിക്കുക. സദൃശവാക്യങ്ങൾ 29:25. മാനുഷ ഭയം ഒരു കെണി ആകുന്നു, യഹോവയിൽ ആശ്രയിക്കുന്നവനോ രക്ഷ പ്രാപിക്കും. ഇവിടെ പറയുന്നു, ഭയം എന്നത് ഒരു കെണിയാണ്, ഭയം എന്നത് ഒരു കുഴിയാണ്, അതൊരു ബന്ധനമാണ്. ഭയം എന്നത് നമ്മെ കുഴിയിൽ ചാടിക്കാനിടയാകും. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ പല രീതിയിലും പലവിധമായ ഭയങ്ങളുണ്ടാകാറുണ്ട്. നമ്മളാരും സൂപ്പർ നാച്ചുറലായിട്ടുള്ള ആളുകളല്ല. എന്തിനേയും നമുക്ക് നേരിട്ട് മുൻപോട്ട് പോകാൻ കഴിയുമെന്നൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ഈ ലോകത്തിൽ നമ്മളായിരിക്കുന്നത് കൊണ്ട്, ജഡശരീരത്തിൽ ആകൊണ്ട് പല ഭയങ്ങളും നമുക്കുണ്ടാകാം. അതുപോലെ പല വിഷയങ്ങളെക്കുറിച്ചും ഭയമുണ്ടായേക്കാം. നിങ്ങൾക്കറിയാമോ, ഭയം എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യത്തെ തകർത്ത് കളയുന്നതാണ്. എപ്പോഴും ഭയത്തോടെയായിരിക്കുന്ന അവസ്ഥ. ഭയത്തിൻ്റെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. ഭയമെന്നത് നമ്മുടെ സുരക്ഷിതത്വത്തെ നശിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഭയം പലപ്പോഴും മനുഷ്യൻ്റെ ഇച്ഛാശക്തിയെ കെടുത്തിക്കളയുന്നു. എനിക്കറിയാവുന്ന പലരുമുണ്ട്, അവരുടെ ജീവിതത്തിൽ ഭയമുണ്ട്, ആകുലതയുണ്ട്. എന്നാൽ അതുപോലെ അവരുടെ ജീവിതത്തിൽ അവർക്ക് അത്ഭുതകരമായ കഴിവുകൾ ഉണ്ട്. എന്നാൽ ഭയം കാരണം അവർക്ക് മുൻപോട്ട് പോകുവാൻ കഴിയുന്നില്ല. ഭയം അവരിൽ ഉണ്ടായിരിക്കുന്നത് കൊണ്ട് അവർക്ക് പ്രതീക്ഷയോടെ ധൈര്യത്തോടെ പോകുവാൻ കഴിയുന്നില്ല. അവർ പല രീതിയിലും പിന്തള്ളപ്പെട്ട് പിന്മാറിപ്പോകുന്നത് കാണാൻ കഴിയും. ചെറിയ ഭയം എപ്പോഴും നമുക്ക് നല്ലത് തന്നെയാണ്. എന്നാൽ ഏതു കാര്യത്തെക്കുറിച്ചും എപ്പോഴും വലിയ ഭയമുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ മാനസികമായ ജീവിതത്തെ വളരെ ബാധിക്കാനിടയാകും. നമ്മെ തകർത്ത് കളയുന്നതിന് കാരണമായി മാറാനും ഇടയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഭയത്തെ നമ്മൾ നിയന്ത്രിക്കേണ്ടതാണ്. എത്ര അത്ഭുതകരമായ ഒരു രക്ഷയാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. വചനം പറയുന്നു, ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നമുക്ക് രക്ഷ ഉണ്ടാകുന്നു. നോക്കൂ, എത്ര അത്ഭുതകരമാണ്. ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ നമ്മുടെ ഭയമെല്ലാം മാഞ്ഞു പോകാനിടയാകും. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയുള്ള ഭയമുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുന്നില്ല എന്നാണ്.
അതുപോലെ മറ്റൊരു കാര്യമാണ്, അസ്ഥിരതയുടെ നടുവിൽ സ്ഥിരതയ്ക്ക് വേണ്ടി നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കേണ്ടതാണ്. സങ്കീർത്തനം 125-ന്റെ 1-ാം വാക്യം, യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സീയോൻ പർവ്വതം പോലെ ആകുന്നു. ശ്രദ്ധിക്കുക, ഇവിടെ എന്താണ് പറയുന്നത്? നമ്മുടെ ജീവിതത്തിൽ കുലുക്കം ഉണ്ടാകുവാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ സ്ഥിരത ഉണ്ടാകേണ്ടതാണ്. ആ സ്ഥിരത നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കേണ്ടതും ആവശ്യമാണ്. എന്നാൽ അസ്ഥിരത്വം പലപ്പോഴും നമുക്ക് ഉണ്ടാകാറുണ്ട്. കുടുംബജീവിതത്തിൽ, വിദ്യാഭ്യാസത്തിൽ, ബന്ധങ്ങളിൽ, ജോലികളിൽ, നമ്മുടെ സാമ്പത്തിക ഇടപാടുകളിൽ പലപ്പോഴും അസ്ഥിരത്വം ഉണ്ടാകാറുണ്ട്. പലപ്പോഴും ഇത് പിശാച് കൊണ്ടുവരുന്നതായ ഒരു തന്ത്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. നമ്മുടെ ജീവിതത്തിൻ്റെ സകല മേഖലകളിലും അസ്ഥിരത്വം കൊണ്ടുവന്ന് നമ്മെ വീഴ്ത്തിക്കളയുവാൻ, നമ്മെ ആത്മീയ ജീവിതത്തിൽ നിന്ന് വീഴ്ത്തിക്കളയാനായിട്ടാണ് പിശാച് പലപ്പോഴും ശ്രമിക്കുന്നത്. പല മേഖലകളിലും അവസാനം നമ്മെ നശിപ്പിക്കാനാണ് അവൻ ശ്രമിക്കുന്നത്. എന്നാൽ നമ്മുടെ എല്ലാവരുടെയും ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് സ്ഥിരത ഉണ്ടായിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ആ സ്ഥിരത നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കേണ്ടതും ആവശ്യമാണ്. എങ്ങനെ നമുക്ക് നിലനിർത്തുവാൻ കഴിയും? ദൈവത്തിൽ ആശ്രയിക്കുന്നതിൽ കൂടി. അടുത്ത വിഷയം ഇതാണ്, മരണത്തിൻ്റെ നടുവിൽ നിത്യതയ്ക്കു വേണ്ടി ദൈവത്തിൽ ആശ്രയിക്കുക. സങ്കീർത്തനം 23-ാം അധ്യായം 4-ാമത്തെ വാക്യം, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഒരു അനർത്ഥവും ഞാൻ ഭയപ്പെടുകയില്ല, നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കും. രണ്ട് കാര്യങ്ങൾ. മരണനിഴലിൻ്റെ താഴ്വരയിൽ കൂടി എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? മരണം എപ്പോഴും നമുക്കടുത്താണ്. എന്നാൽ ദൈവം നമ്മെ വിടുവിക്കും, നമ്മെ ആശ്വസിപ്പിക്കും. നമ്മുടെ ജീവിതത്തിലൊരു മരണം എന്നത് നിശ്ചയമാണ്. നമുക്കെല്ലാവർക്കും അക്കാര്യം അറിയാം. എന്നാൽ മരണത്തിൻ്റെ നടുവിൽ നിത്യതയ്ക്കു വേണ്ടി നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം. അത് വളരെ പ്രധാനപ്പെട്ടതായ കാര്യമാണ്. യേശു എനിക്ക് സ്വർഗരാജ്യം തന്നിരിക്കുന്നെന്ന് ഒരിക്കലും പറയരുത്. അതിനുവേണ്ടി പല കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. പല വചനങ്ങളും നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുണ്ട്. പല രീതിയിലും ദൈവത്തോട് നമ്മൾ കൂടുതൽ ചേർന്ന് വസിക്കേണ്ടത് ആവശ്യമാണ്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്? നമ്മുടെ നിത്യതയ്ക്ക് വേണ്ടി ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. നമ്മൾ അവനിൽ ആശ്രയിക്കണം. അവനിൽ, അവൻ്റെ കൃപയ്ക്കായി, അവൻ്റെ ദയയ്ക്ക് വേണ്ടി നമ്മൾ അന്ത്യത്തോളം ആശ്രയിക്കേണ്ടത് ആവശ്യമാണ്.
നമ്മുടെ രക്ഷയ്ക്കായുള്ള ആശ്രയത്തെ കൈവിടരുത്. നമ്മുടെ രക്ഷയ്ക്കായി നമ്മളെപ്പോഴും ദൈവത്തിൽ ആശ്രയിച്ചു കൊള്ളണം. ഇവിടെ നമ്മൾ പ്രത്യേകമായൊരു കാര്യം മനസ്സിലാക്കേണ്ടതാണ്. ക്രിസ്തീയ ജീവിതത്തിൽ സാധാരണമായൊരു വിശ്വാസമുണ്ട്, അതുപോലെ തന്നെ നമുക്ക് അസാധാരണമായൊരു വിശ്വാസവും ഉണ്ട്. ഒന്നുകിൽ നമ്മുടെ ആശ്രയം അത് ഉറച്ചതായിരിക്കാം, അല്ലെങ്കിൽ അത് ബലഹീനമായിരിക്കാം. ഇതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. രണ്ട് ആൺകുട്ടികൾ, ജിമ്മും ജോയിയും, അവർ വലിയൊരു മതിൽ കയറുന്ന ശ്രമത്തിലായിരുന്നു. അവർക്ക് മുകളിലേക്ക് കയറുവാൻ കഴിഞ്ഞു, എന്നാൽ അവർക്ക് തിരിച്ച് ഇറങ്ങുവാനായിട്ട് കഴിയുന്നില്ല. അവർ ചാടാനായിട്ട് ശ്രമം നടത്തി, എന്നാൽ അവർ അതിൽ പരാജയപ്പെടുകയും അവർ ഒരു സ്ഥലത്ത് സ്റ്റക്കായി പോവുകയും ചെയ്തു. എന്നാൽ അവിടെ നിന്ന് അല്പം മാറി ഇരുന്നതായ ഒരു വ്യക്തി ഈ രണ്ട് ആൺകുട്ടികളെയും കാണാനിടയായി. ഈ രണ്ട് കുട്ടികളും ഇറങ്ങാനായിട്ട് ശ്രമിക്കുന്നു, എന്നാൽ അവർക്കതിന് കഴിയുന്നില്ല. അപ്പോൾ ഒരു മനുഷ്യൻ അതിലെ കടന്നു വന്നു. വന്നിട്ട് അദ്ദേഹം ആ മതിലിൻ്റെ ചുവട്ടിൽ നിന്ന് ജിമ്മിനോട് പറയുകയാണ്, ജിം, നീ വിശ്വസിക്കണം. നീ ഇപ്പോൾ ചാടുന്ന സമയത്ത് ഞാൻ നിന്നെ എൻ്റെ കയ്യിൽ പിടിക്കുമെന്നത് നീ വിശ്വസിക്കണം. അപ്പോൾ ജിം പറഞ്ഞു, ശരി, ഞാൻ വിശ്വസിക്കാം. അയാൾ പറഞ്ഞു, ശരി, ചാടുക. ജിം പരിശ്രമിക്കുകയാണ്, മുൻപോട്ട് വരുന്നു, ഭയന്ന് പിറകോട്ട് പോകുന്നു, വീണ്ടും മുൻപോട്ട് വരുന്നു, പിറകോട്ട് പോകുന്നു. എന്നാൽ അവന് ചാടുവാനായിട്ട് കഴിയുന്നില്ല. അതിനുശേഷം ആ മതിലിൻ്റെ മുകളിൽ നിന്നതായ ജോയിയോട് ആ മനുഷ്യൻ ഇങ്ങനെ സംസാരിച്ചു, ജോയി, നീ ഇപ്പോൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കണം. നീ ചാടുകയാണെങ്കിൽ ഞാൻ നിന്നെ കൈകളിൽ താങ്ങും, നിന്നെ സംരക്ഷിക്കും എന്നത്. ജോയ് പറഞ്ഞു, യേസ്. ആ മനുഷ്യൻ പറഞ്ഞു, എങ്കിൽ ചാടുക. പെട്ടെന്ന് തന്നെ ജോയി എടുത്തു ചാടുവാൻ ഇടയായി. ആ മനുഷ്യൻ ജോയിയെ പിടിച്ച് സുരക്ഷിതമായി ഗ്രൗണ്ടിൽ നിർത്തുവാൻ ഇടയായി. എന്നാൽ പുറകിലിരുന്നതായ മനുഷ്യൻ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇദ്ദേഹം ജോയിയെ രക്ഷിക്കുന്നതെല്ലാം കാണാനിടയായി. അയാൾ ചിന്തിച്ചു, ഇത് വളരെ രസകരമാണ്. ജിമ്മിനോട് പറഞ്ഞു, നീ ചാടുകയാണെങ്കിൽ ഞാൻ നിന്നെ പിടിക്കാമെന്ന്. എന്നാൽ അവൻ ചാടിയില്ല. എന്നാൽ അതേപോലെ തന്നെ ജോയിയോട് പറഞ്ഞു, നീ ചാടുകയാണെങ്കിൽ ഞാൻ നിന്നെ സംരക്ഷിച്ചു കൊള്ളാം എന്ന്. അത് കേട്ട അതേ ക്ഷണത്തിൽ തന്നെ ജോയി ചാടുവാൻ ഇടയായി. ആ മനുഷ്യനോട് മറ്റേ വ്യക്തി ചോദിച്ചു, എന്താണിതിൻ്റെ വ്യത്യാസമെന്ന്. അയാൾ പറഞ്ഞു, ജിം ജോയിയുടെ കൂട്ടുകാരനാണ്, എന്നാൽ ജോയി എൻ്റെ മകനാണ്. പിതാവിനെ എപ്പോഴും മകൻ വിശ്വസിക്കും.
തന്നെ സംരക്ഷിക്കുവാനുള്ള കഴിവ് തൻ്റെ പിതാവിനുണ്ടെന്ന് മകൻ വിശ്വസിക്കുന്നു. സുഹൃത്തുക്കളെ, നമുക്കീ കാര്യം അറിയാമെങ്കിലും നമ്മൾ പൂർണ്ണ മനസ്സോടെ കർത്താവിൽ വിശ്വസിക്കുന്നില്ല, പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നില്ല. പൂർണ്ണമായുള്ള വിശ്വാസമെന്ന് പറയുമ്പോൾ പിതാവിൻ്റെ കരങ്ങളിലേക്ക് എടുത്തു ചാടുക എന്നുള്ളതാണ്. അത്ഭുതകരമായ ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ വിഷയങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിക്കുകയാണ്. എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടിയെല്ലാം കർത്താവ് കരുതും എന്നുള്ളതായ ഒരു വിശ്വാസമാണ് ആ ആശ്രയം. നമ്മുടെ കുടുംബത്തെ, നമ്മുടെ കുട്ടികളെല്ലാം കർത്താവിൻ്റെ കയ്യിൽ സമർപ്പിക്കാം. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, നിന്റെ ശ്രേഷ്ഠമായ വചനങ്ങളെയോർത്ത് നിന്നെ സ്തുതിക്കുന്നു. കർത്താവെ, ജീവിതത്തിലെ പോരാട്ടത്തിൻ്റെയും പ്രതിസന്ധിയുടെയും നടുവിൽ ഞങ്ങൾ പൂർണ്ണമായിട്ടും നിന്നിൽ ആശ്രയിക്കുവാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കർത്താവ്, പലവിധമായ പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ വിഷയം എന്താണെന്ന് വാസ്തവമായിട്ട് ഞാൻ അറിയുന്നില്ല. എന്നാൽ അവർ പൂർണ്ണമായിട്ടും നിന്നിൽ ആശ്രയിക്കുകയാണ് എങ്കിൽ, ഈ വിഷയത്തിൽ അവർ പൂർണ്ണമായും നിന്നിൽ ആശ്രയിച്ച് പിതാവായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് അവർ ഏൽപ്പിക്കുകയാണെങ്കിൽ, കർത്താവെ, നീ പൂർണ്ണമായ വിടുതൽ അവർക്ക് കൊടുക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. കർത്താവെ, നിന്നിൽ ആശ്രയിക്കാൻ, നിന്നിൽ പൂർണ്ണമായും ആശ്രയിക്കുവാൻ കർത്താവെ, നീ ശ്രേഷ്ഠമായ വചനങ്ങൾ ഞങ്ങളോട് സംസാരിച്ചല്ലോ. അത്ഭുതകരമായ വാഗ്ദത്തങ്ങളെ നീ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടല്ലോ. അതനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും നീ സഹായിക്കണമേ. കർത്താവെ, ഈ പ്രാർത്ഥനയിൽ ഒരുമിച്ചിരിക്കുന്നതായ സകല വ്യക്തികളെയും അവരുടെ കുടുംബങ്ങളെയും നീ ധാരാളമായി അനുഗ്രഹിക്കണമേ. സകല വിഷയങ്ങളും പിതാവായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ. സുഹൃത്തുക്കളെ, ഇന്നത്തെ സന്ദേശം നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹപ്രദമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സുഹൃത്തുക്കളെ, നിങ്ങളുടെ സഹായവും നിങ്ങളുടെ പ്രാർത്ഥനയും എനിക്കാവശ്യമാണ്. ഇന്ന് 4 ഭാഷകളിലാണ് ഞാൻ സന്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്: ഹിന്ദി, ഇംഗ്ലീഷ്, തെലുഗു ആൻഡ് മലയാളം. ഈ പ്രോഗ്രാം മുൻപോട്ട് കൊണ്ടുപോകുന്നത് വളരെ ചെലവേറിയതായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഇതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ളതായ സംഭാവനകൾ നൽകുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ സ്ക്രീനിൽ നൽകുന്നതായ ആ വിവരങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നതായ QR കോഡിൽ കൂടി നിങ്ങൾക്ക് ഡൊണേഷനുകൾ അയക്കാൻ കഴിയും. ദയവ് ചെയ്ത് ഇതിൻ്റെ ഒരു ഫോട്ടോ നിങ്ങൾ എടുത്തു വയ്ക്കുവാൻ അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓൺലൈനിൽ കൂടിയും കൂടാതെ മണി ഓർഡറായിട്ടും പണം അയക്കുവാനായിട്ട് കഴിയുന്നതാണ്. ദയവ് ചെയ്ത് നൽകുന്നതായ വിവരങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ലോകത്തെമ്പാടുമുള്ളതായ അനേകം ആളുകളിലേക്ക് സുവിശേഷം എത്തിച്ചേരാൻ വേണ്ടി നിങ്ങൾ സഹായിക്കുക. നിങ്ങൾ ഒരു സന്ദേശം ദാനം ചെയ്യുമ്പോൾ അതിൽ കൂടി അത് കേൾക്കുന്ന ജനങ്ങൾ അനുഗ്രഹിക്കപ്പെടും. യേശു കർത്താവ് തീർച്ചയായും നിങ്ങളെ അനുഗ്രഹിക്കും. ആശീർവാദം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വസിപ്പിച്ച് വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും സഹവാസവും നാം ഓരോരുത്തരോടും ഈ സന്ദേശം കേട്ട എല്ലാവരോടും ഈ പ്രോഗ്രാമുകൾ സ്പോൺസർ ചെയ്യുന്ന എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.